ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീണ്ട കുറേ നാളുകൾക്ക് ശേഷം ചക്കരെ, നീണ്ട കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരുടെയും ചോദ്യമായിരുന്നു, സോഫിത്ത നിങ്ങളെവിടെ, നിങ്ങളെന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ കുറച്ച് എല്ലാവർക്കും ഉണ്ടാവില്ല, അതേമാതിരി നമുക്കും കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാൻ്റെ വല്യമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് മൗലൂദും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടായിരുന്നത്. പിന്നെ ഒരു വീഡിയോ നമ്മുടെ സനാമിയാസിനെ ഇഷ്ടപ്പെടുന്നവരാണ് ഒരുപാട് പേര്. അപ്പോൾ അവരുണ്ടെങ്കിലേ വീഡിയോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ടാണ് ഞാൻ മാക്സിമം എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിൽ വരുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ രാത്രി വരുന്ന കാരണം കൊണ്ട് കുട്ടികളെ ഉറക്കപ്രാന്തം അതൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ, ചക്കര, നിജാസ് ഞങ്ങളൊക്കെ പാടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നിജാസ് നമ്മുടെ പുതിയ വീട്ടിൻ്റെ അവിടെ ഉണ്ട്. ചക്കര മുന്നിൽ നടന്നു പോയിട്ടുണ്ട്. സനാനെയും സിനുനെയും സന അലനെ നോക്കാൻ വേണ്ടിയിട്ട് കുടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചൊരു ചെറിയതായിട്ടൊരു പർച്ചേസ് ഉണ്ട്. ഞാൻ ഏറെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, കുറച്ച് സ്വരം കൂട്ടി വെച്ചിട്ട് ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഞാൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിജാസ് എന്തായാലും ഞങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചക്കരക്ക് കുറച്ച് പർച്ചേസ് എന്തോ ഉണ്ട് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുടിയിരിക്കലിന് നമുക്ക് പാത്രങ്ങളുടെ പർച്ചേസിന് കുറേ ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ എന്താണ് എൻ്റെ ആ ഒരു ആഗ്രഹം എന്ന് വീഡിയോ അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അല്ല, നമ്മൾ നിൽക്ക കയറിക്കാൻ പറഞ്ഞ ആളെടുത്തു. ഞങ്ങളോട് ഇവിടെ കയറിക്കാൻ പറഞ്ഞു, വേഗം വരികയും പറഞ്ഞിട്ട് കയറിക്കാൻ പറഞ്ഞിട്ട് ആളെ വണ്ടിയും കാണാനല്ല, ആളെയും കാണാനല്ല. അപ്പോൾ നമ്മളെ കൂടെ മിയാസ് കാരണിട്ട് മിയാസിനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ പണിക്കാർക്ക് കുറച്ച് ഫുഡുണ്ട്, അത് കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടാകാം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളപ്പോൾ എവിടെ എത്തി? നമ്മൾ വിചാരിച്ച സാധനം വാങ്ങാൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ MS സൺസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വിചാരിച്ച സാധനം അവിടെ പോയിട്ട് നോക്കാമല്ലോ എന്താന്ന്. അപ്പോൾ നമ്മളവിടെ പോയി നിൽക്കുക. അപ്പോൾ നിജാസ് ഇവിടെ കാറ് പാർക്കിംഗ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. വെയിലത്തിക്കണ്ടേ, നമുക്ക് പോകുമല്ലേ, നമുക്ക് പോയി കുറച്ചു നേരം AC-യിൽ പോയി ഇരിക്കല്ലേ. ഓ വരൂ.
അതാണ്
ഉമ്മാനെ വിളിച്ചോണ്ടിരിക്കുക, അമ്മ ബിസിയാണ്.
ആ, ഉമ്മ തിരക്കിലാണ്. ഉമ്മാനെയൊന്നും കിട്ടൂല ഇപ്പോഴൊന്നും മക്കളെ. ഉമ്മയൊക്കെ ഫുള്ള് തിരക്കിലാ. ആ ആ ആ.
വാങ്ങി തരണമെന്നുണ്ടോ?
ചക്കര വല്ലാതെ അതൊക്കെ നോക്കണ്ട കേട്ടോ. ചക്കര പോര്, ചക്കര വേറെന്തോ വാങ്ങാണ്ട് പറഞ്ഞില്ലേ?
ഞാൻ നോക്കണില്ല.
ഇത് നല്ല വലിപ്പമുണ്ട് ചക്കര.
ചക്കരക്ക് ഇനി ഒരു സർപ്രൈസ് വരാണ്ട് ഇൻഷാല്ലാ. നാടെത്തട്ടെ, നാടെത്തട്ടെ.
നാട്ടുന്നാ.
നാട്ടിൽ നിന്ന് അതൊക്കെ ഉണ്ട്.
അതെ,
ചക്കരക്കൊരു സർപ്രൈസ് ഉണ്ട് മക്കളെ.
ഞാൻ പറഞ്ഞുതരാം കുറച്ചായിട്ടായിരുന്നു.
മോഡല് കുറേ ഉണ്ടല്ലോ.
വള.
മോഡല് കുറേ ഉണ്ട്. വള നോക്കണ്.
ആ,
വള എടുത്ത് നോക്കണം.
അപ്പൊ ചക്കര ഇത് കണ്ടിട്ട് എന്തൊക്കെ വേണത്?
ഏയ്,
ചക്കരക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ചക്കര ഇവിടെ നിർത്തിയാ മതി. ഇന്നെ സ്വർണ്ണക്കടയിൽ നിർത്തിയാ മതി.
ഞാൻ കാക്കുന്നോട് വെറുതെ പറഞ്ഞ, പക്ഷെ ഇഷ്ട എനിക്ക് വലിയ സ്വർണ്ണം ഇടാൻ കണ്ടൂടാ.
പക്ഷെ ചക്കര പൊതുവെ സ്വർണ്ണം ഇങ്ങനെ ഇടാറൊന്നുമില്ല. അത് കമ്മിയാ.
ഞാൻ
അത്
ചക്കരക്ക് നല്ല ഭയങ്കര ഇഷ്ടായിക്കണു.
ഇടാറില്ല.
അതെനിക്കൊരു കിട്ടലാണ്
ചക്കര ഇതത്
ഏ, ഇത് സിമ്പിളാണ്, അതായത് ഇടാൻ പറ്റും.
ഈ വള.
ഇതങ്ങനെ വെറുതെ കയ്യിലൊക്കെ.
സനാക്ക് കുറേ ദിവസത്തെ ആഗ്രഹമാണ്. ഓൾക്ക് ഇനി ഓരോന്ന് ഓരോന്ന് വേണത്രേ. ഓൾക്ക് അന്ന് നമ്മൾ ബ്രേസ്ലെറ്റ് വാങ്ങിക്കൊടുത്തു, പിന്നെ ഞങ്ങള് ചെയിന് വാങ്ങിക്കൊടുത്തു. പിന്നെ ഇനി ഓൾക്ക് ജിമിക്കും ഇതും വേണത്രേ.
ഏത് കമ്മലോ?
അങ്ങനെ മാറ്റൂല നമ്മൾ, അത് വേണത്രേ.
ആ
പാൽസരം വേണത്രേ. ഓളപ്പാനോട് പറയാം. അപ്പോൾ ഓളപ്പ പറയാം, ഇരിക്കിരിക്ക്, പതുക്കെ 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 ഓരോന്ന് വാങ്ങിത്തരാന്ന്.
ഓ, നെവിന് ഇപ്പൊ പണിക്ക് പോണത് ഇതിനെന്നെ ഉണ്ടാവുള്ളൂ.
ഓളാഗ്രഹം. ഒരേ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ, ഒരേ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ.
അല്ല, അതന്നെ നെവിന് ഇപ്പൊ പണിക്ക് പോണത് ഇതിനെന്നെ ഉണ്ടാവുള്ളൂ അറിയാ.
ആ അതെ, நான் ஒரே ஒரு பொட்டப்புள்ள தானே, எனக்கு ஆசைப்பட்டது எல்லாமே வாங்கி தரணும்னு.
അതെ,
അപ്പൊ വാങ്ങിച്ചു കൊടുക്കട്ടോ.
പക്ഷെ ഇപ്പൊ വാങ്ങിയാലേ ഉള്ളൂ.
ഒക്കെ പാടെ ഫുള്ള്
45 45,300 ലാസ്റ്റ് 500 പണിക്കൂലടക്കം.
ലാസ്റ്റ് മൊത്തം. ഓക്കെ,
അപ്പൊ നമ്മൾ ആ സാധനം എടുത്തിട്ടുണ്ട്.
വിലപേശാൻ വയ്യാന്ന്.
വീട്ടിൽ പോയിട്ട് സനാക്ക് ഇട്ട് കൊടുക്കുമ്പോ എന്താ വാങ്ങിന്ന് ഓൾക്കറിയും, പക്ഷെ എന്താന്ന് ഓൾക്കറിയില്ല.
ഓളറിഞ്ഞില്ലല്ലോ.
അപ്പൊ നമുക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാലോ സനാക്ക്. എന്തെങ്കിലും വേണടി ഒന്ന്.
ഒന്നും വേണ്ട, ഇവിടെ ഉള്ള ഇടാൻ വയ്യ എനിക്ക്.
ഇപ്പോ മുട്ടായി പിടിയുന്ന മുട്ടായി ഓളെടുക്കട്ടോ, ഞാൻ കൊടുക്കേണ്ടി വരും.
ഉള്ള എന്റെ കരിവള എടുത്തായോ?
ആദ്യത്തെന്തിയാ? ആ, ആദ്യത്തെന്തിയാ?
ഇല്ല, അത് ആറിയിട്ടുണ്ടാവും.
എന്റെ വളയാണ്.
ഓക്കെ, അപ്പൊ നമ്മള് സാധനമൊക്കെ വാങ്ങി, ആഗ്രഹിച്ച സാധനം വാങ്ങിയിട്ടുണ്ട്.
ഹലോ,
അപ്പൊ നിജാസ് ബില്ലിട്ടിട്ട് നിജാസ് വാങ്ങുന്നുണ്ട്. മിയാസിന് ഒരു ബലൂൺ, സനാക്ക് ബലൂൺ വേണ്ടേ?
कौन सा
എന്നോട് ചോദിച്ചോക്കാ.
कौन सा?
സനാക്ക് ഒരു ബലൂൺ ആയിട്ട് പോയോ? ഓ, ഓടിപ്പോയി ഒരു ബലൂൺ വാങ്ങിട്ട് പോയോ?
सुबह हाँ सुबह ताया दे दिया ना, उधर दे दिया.
ഇപ്പൊ ഗിഫ്റ്റൊക്കെ ഉണ്ട് ഇവിടെ. എന്തിന്റെ ഗിഫ്റ്റാണോന്നൊന്നും അറിയില്ല.
100 रुपये इधर பண்ணலாமே.
വേഗം പോയി എടുത്തിട്ട് പോയോ നിജാസ്? ഓടി, എവിടെ പോയി അത്? കുറച്ച് നമുക്ക് സ്വർണ്ണക്കടയിൽ നിന്ന് ഒരു ബലൂൺ കിട്ടിയതാണ്.
அதானே உங்கள்ட்ட சொல்லியது. அதான் இதுதான் சொல்லியது.
ആ,
வீட்டுக்கு போனதுக்கு அப்புறம் அது ரெடி பண்ணி தரலாம்.
ഇനി പറക്കണ്ടട്ടോ, ഇനി പാറിയേ പോവോ.
3 ரூபாய் பிடிச்சிக்கா.
ആ, അപ്പൊ നമ്മള് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലേക്ക് പോയി സനാന്റെ റിയാക്ഷനും കൂടി നമുക്ക് എന്താണെന്ന് അറിയാം. അപ്പൊ നിങ്ങൾ ഇനി കാറിൽ പോവുകയാണ്.
எங்க கிச்சன் செட்டு வாங்கல.
പോവാ, കിച്ചൺ സെറ്റ് വാങ്ങിത്തരാം. പോ.
അപ്പം നമ്മൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലുമ്മ നല്ല മീൻ പൊരിക്കൊക്കെ ചെയ്തിട്ട് നമ്മളിനി ചോറൊക്കെ കഴിക്കണം. ചക്കര നിജാസും അവിടെ ഇരിക്കുന്നുണ്ട്, റൂമിൽ സിറ്റൗട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സനാക്ക് സർപ്രൈസ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി അവൾക്ക് അറിയാം, പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഉമ്മയും സനക്കുട്ടിയും അതെന്താന്ന് കാണിച്ചു തരും. അപ്പോൾ ഉമ്മാനെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊള്ളുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മയും വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഉമ്മ നല്ല എന്ത് മീനാമ്മ പൊരിക്കണത്? നത്തൾ.
മക്കള്.
നത്തൾ മീൻ ചാറ്.
ചാറ് ഇന്നലത്തെ കുമ്പളങ്ങ ചാറാട്ടോ.
ഇന്നലത്തെ കുമ്പളങ്ങ കറിയാണ് മക്കളെ. നമുക്കറിയാലോ, നമുക്ക് അതൊക്കെ കിട്ടിയാൽ മതിയില്ലേ. മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
മീനുണ്ട്, മീൻചാറുണ്ട്,
അപ്പൊ ഉള്ളത് കൂട്ടിയിട്ട് ഉപ്പേരി ഉണ്ട്.
പൂളക്കേങ്ങ് ഉണ്ട്.
അപ്പൊ ഉള്ളതൊക്കെ കൂട്ടിയിട്ട് തിന്നത്. ഇല്ലാത്തവർ എത്ര ഉണ്ടാവില്ല അമ്മ? ഒരു കുടിയിൽ ഉപ്പും കഞ്ഞി കുടിക്കണവര് പേരുണ്ടാവില്ല.
നമ്മളന്നെ ഉണ്ടായിരുന്നു.
നമ്മൾ തന്നെ ഉണ്ടായിരുന്നു ഉപ്പിട്ടിട്ട്.
പിന്നെ ഇപ്പൊ എന്താ?
അപ്പൊ പിന്നെ നമുക്ക് ഇതൊക്കെ എത്രയോ ധാരാളമാണ്.
ഇല്ലേ?
പിന്നെ അച്ചാറുണ്ടാവും, നിജാസ് കൊടുന്ന ചമ്മന്തിപ്പൊടി ഇല്ലേ, അതൊക്കെ ഉണ്ട്.
சம்மந்தி பொடியா?
അപ്പൊ അതൊക്കെ ഉണ്ട്.
എല്ലാതും ഉണ്ട്.
അപ്പൊ ഉള്ളത് കൂട്ടിയിട്ട് തിന്നെ. അപ്പൊ സന എന്താ ചിരി?
என்னமோ வாங்கிட்டு வந்திருக்கீங்க, காமிக்கவே மாட்டிருக்கீங்க.
കാമിക്കണമാ വേണുമാ?
എന്ത് എന്ത്
എനിക്ക് പൈസ തരണം.
எவ்வளோ எவ்வளோ?
എന്നാ വാങ്ങിച്ചു തരാം, പെരിയ കാശ് തരണം,
എന്ത് എന്ത്?
எவ்வளோ?
സർപ്രൈസേ.
எவ்வளோ?
അപ്പോൾ എന്തായാലും ഉമ്മാന്റെ അടുത്ത് ഞാൻ കൊടുക്കാം. എന്നാ ഇതെടുത്തോളി. ആദ്യം അമ്മമാരുടെ അടുത്ത് കാണിച്ചു തരണം. ഞാൻ
ഓ, ഇതെന്താ സാധനം?
ഇങ്ങോട്ട് തിരിച്ചോളി, ഇങ്ങോട്ട് തിരിച്ചിട്ട് തുറക്ക്, താഴത്തേക്ക് പോകും.
ഇങ്ങനെ ഇങ്ങനെ
അപ്പുറത്തേക്ക് ഇങ്ങോട്ട് തിരിക്ക്. ഡപ്പനെ ഇങ്ങോട്ട് മറിച്ച്
പിച്ചല്ലേ?
നേരെ തുറക്കേ.
ജീവൊന്നുമില്ല ചക്ക സൗഫിയെ. ഈ
അപ്പോ സനാന്റെ സർപ്രൈസ്.
ഇതാരർക്ക് തന്ന്?
ஒண்ணே ஒண்ணா?
അല്ല, രസകൾക്കുണ്ട് ഇത്ര തോലുണ്ട് ഇത്ര ഇവിടുന്ന് ഇതുവരെ.
ഒന്നേ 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 ഒന്നേ. അവന്റെ കുട്ടി ഉമ്മമാരിട്ടരാൻ പറ,
അതിനൊരു വിലയില്ല കുട്ടിക്ക്.
ഉമ്മമാരിട്ടരാൻ പറ. അത് സന എങ്ങനെയുണ്ട്?
ഞാൻ ആശയില്ലാത്തോണ്ടാണ് ഞാൻ എടുത്തില്ല.
ആ എന്താ അങ്ങനെയൊന്നും ഇല്ല. നിങ്ങള് എന്താണ് സന പ്രസവിച്ചിട്ട് നിങ്ങൾ സനാക്കല്ല ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടത്?
ഈ പെണ്ണ് ഇങ്ങനെ കാട്ടുന്നുണ്ട്.
ഞങ്ങൾക്ക് വളട അറിയില്ല, അതല്ലേ വിറ്റ്.
വേണ്ടേ? എന്നാ എടുക്കട്ടെ?
ഇട്ട് കൊടുക്കുമ്പോ അതേ ഓൾക്ക് വളട അറിയില്ല.
ഒന്ന് മുറിയാവൂ ഇങ്ങനെ.
അത് എടുത്തു വെച്ചിടണല്ലേ. നോക്കട്ടെ സന കയ്യില് അത് ഊരി കൊടുക്കാം.
ഇതിടുമ്പോ ഇതൊന്നും ഇടാൻ പാടില്ല.
അപ്പൊ കൈ നോക്കട്ടെ, നല്ല രസല്ലേ?
നല്ല രസം. ഏയ്, ഇപ്പൊ കെട്ടിച്ചാരായി, കൈവാച്ചായി.
ഇനി അവൾക്ക് എന്താ പുതിയ വെച്ചോക്കാൻ? ഇനി എന്താടി അതെങ്ങനത്തെ പൾസർ വെച്ചോക്കി?
പാൽസറോ എങ്ങനത്തെ?
சீச்சி.
ചിൽ ചിൽ ബാൽസറം.
ചിൽ ഇങ്ങോട്ട് ഇവിടേക്ക് വരാ പാല ചിൽ ചിൽ.
അപ്പോൾ നമ്മൾ എടുത്ത സാധനം ഇതാണ്. ലൂസനല്ലേ അത്? ഇത് ആ, നിങ്ങൾ വലുതെടുത്താണ്.
വേണോളെ കജ്ജ് വേണുണ്ട്.
ഓൾക്ക് അളവിനെക്കാട്ടിലും വലുതെടുത്താണ്. അപ്പോൾ നമ്മളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കൂട്ടി വെച്ച് ഓരോരോ ആഗ്രഹങ്ങൾ ഇപ്പോൾ വാങ്ങിയാൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ? രസമുണ്ടോ?
രസമുണ്ട്, പെണ്ണുങ്ങളല്ലേ.
ആ, അപ്പൊ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വാങ്ങി കൂട്ടി വെക്കണുണ്ട്. ഇപ്പൊ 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 വാങ്ങിയാൽ തന്നെ കിട്ടുള്ളൂ. ഇന്നൊക്കെ ഇന്ന് നല്ല പൈസയൊക്കെ ഉണ്ട്.
എന്നാ എത്ര സ്വർണ്ണത്തിന് വില?
അമ്മ, വളരെ ഡിസൈൻ എങ്ങനെയുണ്ട് നോട്ടെ സന. ഞാൻ ഉമ്മാനെ കൊണ്ടുപോയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഉമ്മാക്ക് കുറച്ച് പണിയുള്ള കാരണം കൊണ്ട് ഞാനിങ്ങനെ എടുത്ത് ചക്കരയുടെ നിജാസിന്റെ ഈ ചക്കരയുടെ ഡിസൈനാണിത്.
രസമുണ്ട്.
ഇത് നമ്മൾ ഞാനും ഉമ്മയും പോയി എടുത്തല്ലേ ഇത്? ഇത് ഞാനും ഉമ്മയും പോയി എടുത്തതാണ്. ഇങ്ങനെ വരുമ്പോ ഓരോന്ന് ഓരോന്ന് കൂട്ടി വെച്ചിട്ട് വാങ്ങണല്ലേ.
ഇപ്പൊ കെട്ടിച്ച വല്ല പെണ്ണാക്കാരായിക്കണു.
അപ്പൊ കെട്ടിച്ചാനായില്ലേ? അപ്പൊ കാതത്തെ കാതിലില്ല, കാതത്തെ മാറ്റണം, വേറെ ഒന്ന് വലുത്.
കാതിലുണ്ട്, കജ്ജിലുണ്ട്, രണ്ടും. ഇപ്പോഴൊക്കെ വേറെ കാതിട്ടോ.
എന്താ ഒരു രണ്ടും കൂടി കൊടുത്തിട്ടേ ഇനി അടുത്ത ആട്ടി വരുമ്പോഴേ വലുതൊന്നും കൂടെ കാതൊക്കെ ഇല്ല മതേ, മുഖം വലുതല്ലേ. അപ്പൊ നമ്മളുടെ സർപ്രൈസ് ഇതാണ്. സാധനം ഇഷ്ടായില്ലേ? ഇനി ആ വളയൊക്കെ ഊരി വെച്ചിട്ട് ആ വള കൈമിട്ടോ.
മമ്മാക്ക് കാശില്ല, അത് പണയം വെക്കാൻ കാട്ടിക്ക.
മമ്മാക്ക് കാശില്ല, പണയമൊക്കെ വേണത്ര കൊടുക്കിരിയാ. ഏ
നിങ്ങൾ പണയം വെക്കണേന് എന്താ പറയാ?
അടമാനം.
ആ, കുട്ടിക്ക് പണയം വെക്കാന്ന് പറഞ്ഞാ അറിയില്ലായിരിക്കും.
அடமானே.
ഇതെല്ലാം അടമാനം വെച്ചിട്ട് കാശ് വാങ്ങട്ടാ.
அடமானம்னா கொடுத்துட்டு காசு வாங்குறது.
ആ, ഉബ്ബാന്റെ അടുത്ത് ഇനി മുതൽ അടമാനം എന്ന് പറയാൻ പാടില്ല എന്നാ പറഞ്ഞിക്കണ്.
ഏ,
ഇനി ഒന്ന് ഒക്കെ വെച്ചതൊക്കെ വാങ്ങണം എന്നാണ് പറയണത്.
എന്ത് വെച്ചത്?
സ്വർണങ്ങളൊന്നും ഇനി വെക്കേണ്ട അവസ്ഥ വരരുത്, പുതിയത് വാങ്ങണമെന്ന്.
അത് ശരിയാണ്.
ആ, അഥവാ ഞാൻ പറയും ഇപ്പൊ കയ്യിൽ പൈസ അല്ല എന്നത് കൊണ്ടുപോയി വെച്ചോളി പറഞ്ഞാൽ ഇനി അത് വായേന്ന് വരരുത്, വെച്ചോടത്തോളം മതിന്ന്. അപ്പൊ നമ്മക്ക് ഇൻഷാ അള്ളാ അങ്ങനെ ഓരോന്ന് കൂട്ടി വെച്ചിട്ടല്ലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഇപ്പൊ പെൺകുട്ടി വലുതാകണേ, 50 പവനും 2 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടേ?
ഒരേ ഒരു കുട്ടിയുള്ളു. 50 പവൻ, 50 പവൻ കൊടുക്കണമെങ്കിൽ രണ്ട് കിഡ്നി വിറ്റാ കിട്ടില്ല. ഇപ്പത്തെ സ്വർണ്ണ വിലക്കൊന്നും കിട്ടില്ല.
ചക്കരത്തന
അപ്പൊ അവളുടെ ആഗ്രഹപ്പടി ഞാൻ കൊറേ ആയിക്കണു ആഗ്രഹിച്ചിട്ട് വെച്ചിട്ട് കൂട്ടി വെച്ചിട്ടൊക്കെ വെച്ചത്.
எனக்கு இது வேண்டாம். எனக்கு வேண்டாம்.
വേണ്ടേ? എന്നാ എന്ത് നട്ട്
எனக்கு வந்து கொலுசு வேணும்.
മാമാക്ക് കൊടുക്കട്ടെ, മാമാക്ക് ഇടങ്ങേറാത്രേ, കൊടുക്കട്ടെ.
கொலுசு வேணும்.
കൊലുസ് വേറെ കൊലുസ് സബ്ബ വാങ്ങിത്തരില്ല അവർക്ക്. ഞാൻ 25,000 30,000 റുപ്യ 25,000 30,000 റുപ്യ കൊടുത്തിട്ട് കൊടുക്കാം വെള്ളിക്കൊലുസ് പാൻസർ.
ഇവളെ കൊലുസ് എവിടെ മറ്റത്?
വന്നിട്ട് ഞാൻ കൊടുക്കുമ്പോ എനിക്ക് എന്താ കിട്ടുക? ഒന്നും കിട്ടില്ല.
സ്വർണ്ണ കൊലുസ് വേണം കേട്ടോ.
ആ നേരെ ആ പൂതിക്ക് സ്വർണ്ണ പാൽസരം വാങ്ങിട്ടോ.
நான் இது வித்துட்டு அதுக்கப்புறம் மீதி காசு எல்லாம்
ഇപ്പളാ വാങ്ങിക്കൊടുത്ത് കൊടുത്തിക്കണ ഇതിന് വിത്തിട്ടേ.
எனக்கு கொலுசு வேணும். அம்மா தான் அந்த கொலுசு பழுது வச்சுட்டு சொன்னது.
അപ്പൊ നമ്മള് വളയൊക്കെ വാങ്ങി സെറ്റായി. അപ്പൊ അങ്ങനെ ആ ഒരു ആഗ്രഹവും പൂവണിഞ്ഞോൾ ആഗ്രഹിച്ച സന ഹാപ്പി. സനക്ക് ഭയങ്കര സന്തോഷമായിരിക്കണം. കുറേ ദിവസത്തെ ആഗ്രഹമാണ്. അപ്പൊ അത് വാങ്ങിക്കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.